നമ്മുടെ മൻസൂറിനെ അടിച്ചിരിക്കുകയാണ് കേസ്. മഞ്ജുമാൻ.
ഇന്ന് രമേശൻ ഭായിക്ക് എന്താ പറ്റിയെന്നറിയില്ല, അടുപ്പിച്ച സ്ട്രൈക്കാണ്.
Rameshan on strike. Come on, come on. Shaju on strike.
Nikhil ബ്രോയ്ക്ക് ഒരു സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. നിഖിൽ ബ്രോ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ആശാന് സെയിം ടൈമിൽ തന്നെ ആശാനും സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. ആശാനും ജേസൺ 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 ബായിക്കും രണ്ടുപേർക്കും അടിച്ചിട്ടുണ്ട്. ആശാന് വീണ്ടും ഒരു സ്ട്രൈക്ക് കിട്ടിയിരിക്കുകയാണ്.
നമ്മുടെ മൻസൂറിനെ അടിച്ചിരിക്കുകയാണ് case. Manjuman, Manjuman, heavy heavy on Manju. Manju, come on Manju. Yes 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 yes. Manju on strike. Yes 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 yes. ഏ സൂക്ഷിച്ച് സൂക്ഷിച്ച്. ഏ മഞ്ജുന്റെ മേത്ത് ജിഗ്ഗൊക്കെ ഇരിക്കണ്ടല്ലോ പാന്റ്. അതാര്യ? Come on Manju, black tape. Manju black tape. Come on Manju, black tape, black tape, black tape. മുത്തും ചവിട്ടൊക്കെ കണ്ടിട്ട് ബ്ലാക്ക് ടേപ്പ് ഉള്ളോ? Amber jack or black tape, black tape, black tape. കേറ്റടാ, ഇതാടാ വെള്ളം കര വരുന്നു. ആ ദൂരെയായിരിക്കും, ഇപ്പൊ കളയാനാ. നോക്കിക്ക് നോക്കിക്ക്, ബാങ്കേറ്റ് ബാങ്കേറ്റ്. എന്തുട്ട് നീ കാണിക്കണേ? അത് തന്നെ, കേറ്റ് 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 കേറ്റ്. ഹമ്പർ ജാക്ക്. അല്ലല്ല, ജി ജി വലുതുള്ളോ വലുതുള്ളോ, വലുതാ വലുതാ വലുതാ. ആ സ്റ്റിക്കിന് മുക്കല്ല, ഓടി ഓടി ഓടിയും. ലൂസാക്കി കൊടുക്ക്, ലൂസാക്കി കൊടുക്ക്. പതുക്കെ അടുത്ത് തരല്ലേ കേട്ടാ. തര വരുന്നു തര. ഷിറ്റ്.
ഇന്ന് രമേശൻ ഭായിക്ക് എന്താ പറ്റിയെന്നറിയില്ല, അടുപ്പിച്ച സ്ട്രൈക്കാണ്.
Rameshan on strike. Come on, come on. Ambar red. Yes, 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 yes. Come on, Rameshan, Rameshan. Rameshan അതാ നമ്മുടെ റെഡ് ഹെഡ് ജിഗിൽ അടിച്ചിരിക്കുകയാണ് guys. Red head. Ramesh set set കേറ്റി കേറ്റി. Yes yes yes. എടാ അങ്ങനെ പിടിക്കില്ല കേട്ടാ, കല്ലുമിക്ക് പിടിക്കില്ല അതിനാ, കല്ലുമിക്ക് പോണു. പൊക്കട പൊക്കട കേട്ടേ, ഉടക്കല ഉടക്കല. കേറ്റി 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 കേറ്റി. കളയല്ലേ നീ ഇങ്ങോട്ട് ഇറങ്ങ്. എവിടെ കിടക്കണ്? കരക്കെത്തിയാ? എന്ത് സാധനം? അമ്പത് രൂപ. അമ്മ അയ്യോ അയ്യോ അയ്യോ. അബുവേൻ അബുവേൻ അയ്യോ. Black eye black eye big eye big eye. Yes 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 yes. Ramesh Shaju on strike. Come on Shaju. Shaju come on Shaju. ഉടക്കല്ലേ ഉടക്കല്ലേ ഉടക്കല്ലേ. ആ പോന്ന് പോന്ന് പോന്ന്. എന്തിനടത്? ഹാ അന്റെ പൊന്ന. അയ്യോ ഓ വാവ്.
ആശാന് വീണ്ടും ഒരു സ്ട്രൈക്കുണ്ട്. ഇതാണ് സാധനം. ആശാന് വീണ്ടും ഒരു സ്ട്രൈക്ക് കിട്ടിയിരിക്കുകയാണ്.
അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഹെവി സ്ട്രൈക്കാണ്. ആശാൻ പതുക്കെ അവനെ കരയ്ക്ക് കരയിലോട്ട് അടുപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. ഓക്കെ, അത് വലിച്ച് ആശാനെ സൈഡിലോട്ട് കൊണ്ടുപോവാ. ആ ഓക്കെ, ഫിഷ് ഓൺ. നിഖിൽ ബ്രോയ്ക്ക് ഒരു സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. നിഖിൽ ബ്രോ വലിച്ചോണ്ടിരിക്കുകയാണ്. ആശാന് സെയിം ടൈമിൽ തന്നെ ആശാനും സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. രണ്ടുപേർക്കും സ്ട്രൈക്ക് കിട്ടിയിരിക്കുകയാണ്. ഹെവി സ്ട്രൈക്കുകളാണ് രണ്ടും, രണ്ടും ഹെവി സ്ട്രൈക്കാണ്. യെസ്, നിഖിൽ ബ്രോ അബുവിനുമായിട്ട് നിഖിൽ ബ്രോ, ആശാൻ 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 ആശാനും ജേസൺ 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 ബായിക്കും രണ്ടുപേർക്കും അടിച്ചിട്ടുണ്ട്. ഒരുമിച്ചാണ് അടിച്ചേക്കുന്നത്. രണ്ടുപേരും വലിച്ചു കയറ്റാനുള്ള ശ്രമത്തിലാണ്. ജേസൺ ബായി ഓൾമോസ്റ്റ് കരയ്ക്ക് എത്തിച്ചിട്ടുണ്ട്.
അങ്ങനെ തെരവുണ്ട് നോക്കിയാ. അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, കുഴിയിലുണ്ട്, കുഴിയിലുണ്ട്. അടുത്ത തരയിൽ കയറും. നോക്കിക്കിട്ടോ അവിടെ. ഓ ഓ ഓ ഓ ഓ ആ നോക്കിയേക്ക്. അത് കയറും, അത് കയറും. പൊട്ടിയാ?
പൊട്ടിപ്പോയി. ആശാന് വീണ്ടും ഒരു സ്ട്രൈക്ക് കിട്ടിയിരിക്കുകയാണ്. അത്യാവശ്യം നല്ലൊരു സ്ട്രൈക്കാണ്.
ആശാനെ പതുക്കെ,
ആശാനെ വട്ടം ഓടിച്ചോണ്ടിരിക്കുന്നു.
ആശാനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കുകയാണ്. ആ മറ്റേ കൊക്കി കൊക്കി ബ്ലാക്ക് ടിപ്പാണ്.
ആശാനെ തെര നോക്കിക്കിട്ടോ, തെര നോക്കിക്കിട്ടോ, തെര വരുന്നേ, തെര വരുന്നേ, തെര വരുന്നേ.
അങ്ങനെ സൈസ് ബ്ലാക്ക് ടിപ്പാണ്, മാതിരി സൈസ് സാധനം. Well done Ashan, well done.
കിടു കിടു.
എടുത്തോ, എടുത്ത് റെഡി ചെയ്ത് വെച്ചോ, അതായിരിക്കും ബുദ്ധി. അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ കൂട്ടാവണ്ട. Ashan on strike, fish on.
ആശാൻ വീണ്ടും അടിച്ചിരിക്കുകയാണ്. ആശാൻ ഇന്ന് ഹെവി മീൻപിടുത്തമാണ്.
Kid strike, kid strike on Ashan.
ആണോ? ഹെവിയാണോ?
ഇതായിരിക്കണം. പക്ഷെ പതുക്കെ പിടിച്ച് വലിക്കുന്നത് നോക്കാൻ എന്തായിരുന്നു. Come on, come on Ashan, come on.
അയ്യോ ആശാനെ,
ആശാൻ വീണ്ടും കിഡ് സ്ട്രൈക്കുമായി. അയ്യോ അയ്യോ അയ്യോ.
ആശാൻ പതുക്കെ നോക്കിയാണ് വലിക്കുന്നത് അല്ലേ?
ഉം നമ്മളെ പോലെ ആക്രമണം പിടിക്കുക.
ഏ ആക്രാന്തമില്ല ആശാൻ, നോക്കി പതുക്കെ അതിന്റെ സ്നാക്കിന്.
ആശാനെ തര വരുന്നുട്ടാ, നല്ല തര വരുന്നുണ്ട്. പതുക്കെ ഒന്ന് കയറിയിരുന്നു. ഏ ബ്രൈഡ് ബ്രൈഡ് ബ്രൈഡ്. അതല്ല അതല്ല അതല്ല, അത് തരല്ല, തര തരല് പോരും.
ആശാനെ ഒന്ന് പിടിച്ചോ.
ആശാനെ ചാലിലേക്ക് കയറോ, ചാലിലേക്ക് കയറോ. അടുത്തത് ആ അയ്യോ, ബ്ലാക്ക് ടിപ്പ്. അയ്യോ ബ്ലാക്ക് ടിപ്പ് ആയിരുന്നു, ബ്ലാക്ക് ടിപ്പ്.
ആശാൻ അടുത്ത സ്ട്രൈക്ക് കിട്ടിയിരിക്കുകയാണ്. ആശാൻ പതുക്കെ അതിനെ സൈഡിലേക്ക് കയറ്റാനുള്ള ശ്രമത്തിലാണ്. Fish on guys, fish on.
അത്തിയാ അത് വേറെന്തോ
പട്ടിയല്ല, വേറെന്താ മീനാ?
ആ വെറൈറ്റി ആണല്ലോ.
ആശാൻ ഒരു വെറൈറ്റി സാധനത്തിനെ പൊക്കിയിരിക്കുകയാണ്.
അതാ സാഫിര് ഉണ്ട് കേട്ടോ. സാഫിര് അനങ്ങില്ലെന്നുണ്ട്.
കോറൽ ഫിഷ് ഏതെങ്കിലും ആയിരിക്കും.
വേറെ ഒരെണ്ണം മൗലൂത്തായിട്ട് കിട്ടില്ല.
ഇത് ഒമാനിലെ കരിമീൻ.
കാര്യം.